നമസ്കാരം, സ്വാഗതം. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിലെ കുറച്ച് നാമങ്ങൾ, അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് 491 മുതൽ 500 വരെയുള്ള നാമങ്ങൾ, അതിൻ്റെ അർത്ഥമാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭഗവാൻ Guruvayurappan ൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ശുക്ലാം വരദരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം യസ്യ സ്മരണമാത്രേണ ജന്മ സംസാരബന്ധനാദ് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന നാമങ്ങൾ, അത് വരുന്ന ശ്ലോകങ്ങൾ: ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഭൃദ്ഗുരു ഉത്തരോ ഗോപതർഗോപ്ത ജ്ഞാനഗമ്യ പുരാതന ശരീരഭൂതഭൃദ്ഭോക്ത കപീന്ദ്രോ ഭൂരി ദക്ഷിണ സോമപോ മൃതപ സോമ പുരുജിത് പുരുസത്തമ. ആ ശ്ലോകങ്ങളിലാണ് ഈ 491 മുതൽ 500 വരെയുള്ള നാമങ്ങളുള്ളത്. അപ്പോൾ നമുക്ക് Vishnusahasranamam രാവിലെ ജപിക്കുന്നത് നല്ലതാണ്. കാരണം സാത്വികമായ മൂർത്തിയായ വിഷ്ണു ഭഗവാനെ ആ മനസ്സിലെ ചിന്തകൾ അധികം ഇല്ലാത്ത സമയത്ത് ഭജിക്കുമ്പോൾ ആ ഒരു സാത്വിക ഗുണത്തിലേക്ക് ഉയരുകയും അതിലേക്ക് കണക്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഭഗവാൻ എല്ലാ ദേവന്മാർക്കും ദേവനായിട്ടുള്ള ഭഗവാൻ, ഗോക്കളുടെ പതിയായിട്ടുള്ള ഭഗവാൻ, എല്ലാ ജ്ഞാനം കൊണ്ട്, ജ്ഞാനഗമ്യ എന്ന് പറയുന്നത് ജ്ഞാനം കൊണ്ട് പ്രാപിക്കപ്പെടാവുന്ന ഭഗവാൻ, പുരാതനനായ ഭഗവാൻ, എല്ലാത്തിനും മുമ്പേ ഉള്ള ഭഗവാൻ, പുരാതനനായ ശരീരഭൂതഭൃദ്ഭോക്ത, ഈ എല്ലാ ശരീരങ്ങളെയും എല്ലാ ഭൂതങ്ങളിലും ഇരുന്നു കൊണ്ട് അതിനെയെല്ലാം ഭരിക്കുന്ന ഭഗവാൻ. ഇങ്ങനെയൊക്കെയുള്ള നാമങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ നോക്കാം. 491 മഹാദേവ, മഹാനായ ദേവനാണ്. അപ്പോൾ എല്ലാ ദേവന്മാർക്കും ദേവനാണ് ഭഗവാൻ. അതാണ് മഹാനായ ദേവൻ എന്ന് പറയുന്നത്. ആ ദേവനായ ഭഗവാനെ നമുക്ക് നേടണമെങ്കിൽ ആത്മജ്ഞാനത്തിലൂടെ ഭഗവാനെ നേടാൻ കഴിയും. ഇനി 492 ദേവേശ, ദേവന്മാരുടെ ഈശ്വരൻ. എല്ലാ ദേവന്മാർക്കും ഈശ്വരനാണ്, എല്ലാ ദേവാദി ഗണങ്ങൾക്കും ഈശ്വരനായിട്ടുള്ള ഭഗവാൻ എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നു, അതിൻ്റെ പരിപാലനം ചെയ്യുന്നു, അതിനെ രക്ഷിക്കുന്നു, അതിനെ സംഹരിച്ച് തന്നിലേക്ക് തന്നെ ലയിപ്പിക്കുന്ന ഭഗവാൻ എന്നാണ് അർത്ഥം. അപ്പം ഇനി അടുത്ത് 493 ദേവഭൃത് ഗുരു, ദേവന്മാരെ ഭരിക്കുകയും അവർക്ക് ഗുരുവായിട്ടിരിക്കുന്നു. അതായത് ദേവന്മാരെ പാലിക്കുന്നു, അവർക്ക് ഇന്ദ്രനായിട്ട് വർത്തിക്കുന്നു. അപ്പോൾ ദേവേന്ദ്രനും ഭഗവാൻ തന്നെയാണ്.
സകല വിദ്യകളുടെയും വക്താവായിട്ട് നിൽക്കുന്നതും ഭഗവാൻ തന്നെ എന്ന് പറയുന്നു. 494 ഉത്തര. ഉത്തര എന്ന് പറയുമ്പം മുക്തനായവൻ എന്നാണ് അർത്ഥം, ഉത്തീർണനായവൻ എന്ന് പറയാം. അപ്പോൾ ഈ ജന്മവും മൃത്യുവും അതുപോലെ ഇത് ഈ ഒരു ബന്ധനത്തിലാണല്ലോ നമ്മളൊക്കെ ഇങ്ങനെ കിടന്ന് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. അതായത് എത്ര ഒരു ജന്മം അവസാനിച്ചാലും വീണ്ടും ജന്മമുണ്ട് എന്ന്. അപ്പോൾ ഇപ്പോൾ ചിലവർ ജീവിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അത് മോചനമില്ല, വീണ്ടും ഇവിടെ വന്ന് ജനിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഉള്ള ജീവിതം വളരെ നന്നായിട്ട് ജീവിച്ച് ഈ ഒരു ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഭഗവാനെ ആ പൂർണ്ണതയിലേക്ക് എത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ സംസാരസാഗരത്തിൽ മുങ്ങി ദുഃഖിക്കുന്നു മനുഷ്യൻ. അപ്പോൾ ആ മനുഷ്യൻ എപ്പോഴാണോ സർവസമർപ്പണം ചെയ്ത് ഭഗവാനെ ആശ്രയിച്ച് നാമജപാദികൾ കൊണ്ട് മനഃശുദ്ധി നേടി ഈ കർമ്മവാസനകൾ ക്ഷയിക്കുമ്പോൾ ഭഗവാൻ എന്ന് പറയുന്ന ആ പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തിച്ചേരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചാപ്റ്റർ 12 ഭഗവാൻ പറയുന്നുണ്ട്, ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാഹ അനന്യേനൈവ യോഗേന മാം അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി നചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസ. അപ്പോൾ എന്നിൽ ആവേശിക്കപ്പെട്ട ചേതസ്സോട് കൂടിയ ആൾക്ക് എന്നിൽ തന്നെ എത്തിച്ചേർന്ന് ഈ മൃത്യു സംസാര സാഗരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അപ്പോൾ പിന്നെ ആ ഒരു ചാപ്റ്റർ 12 പറയുന്നത് ഭക്തിയോഗത്തെക്കുറിച്ച് തന്നെയാണ്. അതുപോലെ ഉത്തര എന്ന് പറയുമ്പോൾ മുക്തനായവൻ, ഭക്തിയിലൂടെ മുക്തനാവാൻ കഴിയും. 495 ഗോപതി, ഗോക്കളുടെ പാലനം ചെയ്യുന്നു ഭഗവാൻ. അതുകൊണ്ടാണല്ലോ വൃന്ദാവനത്തിലും ഗോകുലത്തിലുമൊക്കെ ഗോക്കളെ പാലനം ചെയ്ത് ഒരിടയ ബാലനായിട്ട് ഭഗവാൻ ഇരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് കഥകൾ, ലീലകൾ. ഗോപവേഷധാരിയായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ഗോപതിയായിട്ട് തന്നെ ഇരിക്കുന്നു. അതുപോലെ തന്നെ ഗോ എന്ന് പറയുമ്പോൾ ഭൂമി എന്ന അർത്ഥമുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ഭൂമിദേവിയുടെ പതിയാണ് ഭൂമിദേവി, ലക്ഷ്മി ദേവിയാണ്. ലക്ഷ്മി ദേവിയുടെ പതിയായ ഭഗവാൻ മഹാവിഷ്ണു. ഇനി ഗോ എന്ന് പറയുമ്പോൾ വാക്ക് എന്നും അർത്ഥമുണ്ട്. അങ്ങനെയാണെങ്കിൽ വാക്കിൻ്റെ പതിയാണ് ഭഗവാൻ. ഏത് ഭാഷയും ഭഗവാന്റെ കണ്ഠത്തിൽ നിന്നാണ് അത്രേ വന്നത്. അതുകൊണ്ട് ഭാഷയുടെ നിയന്താവാണ് ഭഗവാൻ എന്നും. ഗോശബ്ദത്തിന് ഇനി വേറൊരർത്ഥം സൂര്യൻ എന്നാണ്. സൂര്യൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത പ്രകാശമാണല്ലോ. അപ്പോൾ എന്നും സദാ പ്രകാശിക്കുന്ന ഭഗവാൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ സൂര്യൻ്റെ പതിയായിട്ട്, സൂര്യൻ്റെ പതി പോലും ഭഗവാനാണ്. അപ്പോൾ സൂര്യൻ പോലും ഭഗവാനിൽ നിന്നുണ്ടായി എന്ന് പറയുന്നുണ്ടല്ലോ നമ്മൾ പുരുഷ സൂക്തത്തിലൊക്കെ. അപ്പോൾ എല്ലാ തേജസ്സിൻ്റെയും പ്രഭവസ്ഥാനം ഭഗവാനാണ് എന്ന്. അതുപോലെ 496-ാമത്തെ നാമം ഗോപ്ത. ഗോപ്തം പാലകൻ എന്നാണ്. സകല ചരാചരങ്ങളെയും ഭഗവാൻ പാലിക്കുന്നു, സകല ജഗത്തിൻ്റെയും രക്ഷകനായിട്ട് വർദ്ധിക്കുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ 9-ാമത്തെ ചാപ്റ്ററിൽ ശ്ലോകം 17 പറയുന്നത്, പിതാ അഹം അസ്യ ജഗതോ മാതാ ദാതാ പിതാമഹ വേദ്യം പവിത്രമോങ്കാരം ഋക് സാമ യജുരേവച ഗതിഭർത്ത പ്രഭു സാക്ഷി നിവാസശരണം സുഹൃത് പ്രഭവ പ്രളയസ്ഥാനം നിധാനം ബീജം അവ്യയം. അതായത് ഈ ജഗത്തിൻ്റെ പിതാവ് ഞാനാണ്. അപ്പം എന്താണ് ഗീത 9-ാമത്തെ ചാപ്റ്റർ 17ഉം 18ആണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇതിൽ പറയുന്ന ഈ ജഗത്തിൻ്റെ പിതാവ് ഞാനാണ്, പിതാഹം അസ്യ ജഗതോ എന്നാണ്. പിതാവ് ഞാനാണ്, മാതാവ് ഞാനാണ്, പിതാമഹനും ഞാനാണ്. വേദവും വേദ്യവും ഓംകാരം പവിത്രം ഓങ്കാരമായതും എല്ലാ വേദങ്ങളും ഞാൻ തന്നെ എന്ന് പറയുന്നുണ്ട്. ഋക്ക് യജു സാമ എന്ന വേദങ്ങളും ഞാൻ തന്നെ എന്ന് ഭഗവാൻ പറയുന്നുണ്ട് ഗീതയിൽ. 497-ാമത്തെ നാമം ജ്ഞാനഗമ്യ. ജ്ഞാനം കൊണ്ട് മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ഭക്തി കൊണ്ട് പ്രാപിക്കാം, എന്നാലും ഏറ്റവും എളുപ്പം ജ്ഞാനം കൊണ്ടാണ്. കാരണം ആ അറിവിലൂടെ മാത്രമേ നമ്മുടെ പല അജ്ഞാനങ്ങളും മാറുള്ളൂ. അപ്പോൾ ആ അറിവിലൂടെ ഭഗവാനിൽ എത്തുന്നതാണ് ഏറ്റവും നല്ല മാർഗമെന്ന് ചിന്മയാനന്ദ സ്വാമികളൊക്കെ പറയും. അപ്പോൾ കാരണം ആ ഒരു അറിവ് നേടുമ്പോൾ മനസ്സിലൊരു തെളിച്ചവും വെളിച്ചവും വരികയും ആ അറിവിലൂടെ ഭഗവാനിലെത്താൻ വളരെ എളുപ്പമാണ്. അപ്പോൾ കർമ്മം കൊണ്ടോ പിന്നെ അതുപോലെ ജ്ഞാനം കൊണ്ടോ ഒക്കെ, അല്ല കർമ്മം കൊണ്ടോ ഭക്തി കൊണ്ടോ ഒക്കെ ഭഗവാനെ പ്രാപിക്കാം. അതിനേക്കാളും എളുപ്പമാണ് ജ്ഞാനം കൊണ്ട് ഭഗവാനെ പ്രാപിക്കാൻ കഴിയും. അതാണ് ജ്ഞാനഗമ്യ, ജ്ഞാനത്താൽ പ്രാപിക്കപ്പെടാവുന്നവൻ. ഭഗവാന്റെ രൂപം അനന്തമാണ്, അവ്യക്തമാണ്, അതുപോലെ അമൃതമാണ്, പരമമായ രൂപമാണ്. അത് നേടാൻ ജ്ഞാനം ഒന്നുകൊണ്ട് മാത്രമേ ആ ഒരു പരമപദത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ. ജ്ഞാനം നേടി ആ പദം നേടാൻ കഴിയുമെന്ന് പറയുന്നുണ്ട്. പല പുരാണങ്ങളിലും അത് പറയുന്നുണ്ട്. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സ മഹാത്മാ സുദുർലഭ എന്ന് ചാപ്റ്റർ 7 ഭഗവാൻ 19-ാമത്തെ ശ്ലോകവും പറയുന്നുണ്ട്. അതായത് ബഹൂനാം ജന്മനാമന്തേ, വളരെയധികം ജന്മങ്ങളുടെ അവസാനമാണ് ജ്ഞാനവാൻ മാം പ്രപദ്യതേ, ജ്ഞാനവാനായ ആളെ എന്നെ നേടുന്നു എന്നാണ്. അതായത് 7-ാമത്തെ ചാപ്റ്റർ ഭഗവാൻ 19-ാമത്തെ ശ്ലോകത്തിലാണിത് പറയുന്നത്. വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ, എല്ലാം വാസുദേവനാണ്. വാസുദേവ സർവം ഇതി എന്ന് സ മഹാത്മാ, അങ്ങനെയുള്ള മഹാത്മാക്കൾ ദുർലഭമാണ് എന്ന് പറയുന്നു. അപ്പോൾ എല്ലാം ഭഗവാനാണ്. ആ ഭഗവാനിൽ എത്തിച്ചേരണമെങ്കിൽ അനേകം ജന്മങ്ങൾ എന്താ പറയുക, ആ ഒരു പ്രയത്നം കൊണ്ടേ നേടാൻ കഴിയുള്ളൂ. അങ്ങനെ ആ ജന്മങ്ങളിലൂടെ മാത്രമേ എല്ലാം ഭഗവാൻ എന്നുള്ള ഒരു അറിവിലേക്ക് ഉയരുകയുള്ളൂ. 498 പുരാതനഃ, എല്ലാത്തിനും പുരാ മുമ്പ് മുമ്പ് തന്നെ ഉള്ളവൻ. അപ്പോൾ ഭഗവാൻ കാലം തന്നെയാണെന്ന് പറയും. ജനനവും മരണവും ഇല്ലാത്ത കാലശക്തിയാണ് ഭഗവാന്റെ രൂപമെന്ന് ഭാഗവതത്തിൽ പറയും. കാലരൂപനാണ്, കാലസ്വരൂപനാണ് ഭഗവാൻ എന്ന് പറയും. അപ്പോൾ ചാപ്റ്റർ 2 ശ്ലോകം 20 പറയുന്നത് ന ജായതേ മ്രിയതേ വാ കദാചിത് ന്യായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ എന്ന്. അതായത് ഇവൻ ശരീരം നശിക്കുമ്പോൾ ഈ ഭഗവാൻ, ഉള്ളിലുള്ള ഭഗവാൻ നശിക്കുന്നില്ല, ഒരിക്കലും ഹനിക്കപ്പെടുന്നില്ല. ന ഹന്യതേ എന്നാണ് പറയുന്നത്. ന ഹന്യതേ ന ജായതേ, ജനിക്കുന്നില്ല, ന മ്രിയതേ മരിക്കുന്നില്ല, ഉണ്ടായി വീണ്ടും ഉണ്ടാകുന്നുമില്ല, ജന്മമില്ലാത്തവനാണ്. അജോ അജനാണ്, വീണ്ടും വീണ്ടും ജനിക്കുന്നില്ല, എപ്പോഴും ഇവിടെ ഉണ്ട്. നിത്യൻ, നിത്യ അജോ നിത്യ ശാശ്വതോയം പുരാണം. അപ്പോൾ നിത്യനാണ്, ശാശ്വതനാണ്, പുരാണനാണ്. പുരാണൻ മുമ്പ് തന്നെ ഉള്ളവൻ, പുരാതനനാണ് എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് പുരാതന എന്ന നാമം തന്നെ ഭഗവാനുള്ളത്. ഇനി 499 ശരീരഭൂതഭൃത് എന്ന് പറയുന്നുണ്ട്. എല്ലാ ശരീരങ്ങളെയും, പ്രപഞ്ചത്തിലുള്ള എല്ലാ പ്രാണശരീരങ്ങളെയും പഞ്ചഭൂതങ്ങളിൽ ഇരുന്നു കൊണ്ട് ഭരിക്കുന്നു. അപ്പോൾ ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ശരീരം നോക്കിയാൽ വെള്ളവും വായുവും അഗ്നിയും കൊണ്ട് തന്നെയാണ്, ആകാശവും ഒക്കെ ഉണ്ട് നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ ഇത് ഈ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ഈ ശരീരം, ഈ ശരീരത്തെ സൃഷ്ടിച്ച് പഞ്ചഭൂതങ്ങളെ ഭരിക്കുന്നു. അതാണ് ശരീരഭൂതഭൃത്. അപ്പോൾ ശരീരങ്ങളാകുന്ന ആ പഞ്ചഭൂതങ്ങളെ ശരീരഭൂതഭൃത്ത്, ഭൃത്ത് ഭരിക്കുന്നു. അപ്പോൾ ആ പഞ്ചഭൂതങ്ങളെ നിയന്ത്രിക്കുകയും അവയെ സംയോജിപ്പിച്ച് അവയെ വേണ്ട വിധത്തിൽ ശരീരങ്ങളാക്കി നിലനിർത്തുകയും ചെയ്യുന്നത് ഭഗവാനാണ്. അങ്ങനെ ഭഗവാൻ ശരീരമായ പല രീതിയിലുള്ള പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ശരീരത്തെ ഭരിക്കുന്നു. ശരീരഭൂതഭൃത്ത്. യഥാർത്ഥത്തിൽ ഭഗവാൻ തന്നെയാണ് പ്രകൃതിയായിട്ടും പലതരം ഭൂതങ്ങളായിട്ടും ശരീരങ്ങളായിട്ടും പ്രാണനിൽ രൂപം കൊണ്ട് ആ പ്രാണനായിട്ട് ചൈതന്യമായിട്ടും ഭഗവാൻ ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ആ ശരീരത്തെ ഭരിക്കുന്നത് ഭഗവാനാണ്. ആ ഒരു അറിവാണ് നമുക്ക് വേണ്ടത്. അതാണ് നമ്മൾ പലപ്പോഴും നമുക്കില്ലാതെയും പോകുന്നത്. അപ്പോൾ ഭഗവാൻ ചാപ്റ്റർ 7 4-5 ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. ഭൂമിരാപോ നലോ വായു ഖം മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടത.
അപരേയമിതസ്തന്യാം പ്രകൃതിം വിദ്ധിമേ പരാം ജീവഭൂതാം മഹാബാഹു ഏതം ധാര്യതേ ജഗത്. അതായത് ഈ ഭൂമി, വായു, അഗ്നി, ജലം, ആകാശം എന്നൊക്കെ പറഞ്ഞ അതും ആ 5 പഞ്ചഭൂതങ്ങളും മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്ന 3 കാര്യങ്ങളും ചേർന്ന് അഷ്ടാപ്രകൃതി എന്ന് പറയുന്നുണ്ട്. ഈ 8 പ്രകൃതി ആയിട്ട് വിഭജിക്കപ്പെട്ടിരിക്കുന്നത് ഈ എൻ്റെ തന്നെ അപരാശക്തിയാണ്, അപരാപ്രകൃതിയാണ് എന്ന് പറയുന്നു. അതാണ് ഭിന്നാ പ്രകൃതി അഷ്ടതാ പ്രകൃതിയാണ്, അത് ഭഗവാന്റെ തന്നെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് അന്യമായിട്ടുള്ള ഒരു പരാപ്രകൃതിയുണ്ട്. ആ പരാപ്രകൃതി പിന്നെ ഈ ജഗത്തിനെ ധരിക്കുന്നു എന്ന് നീ അറിയുക അർജുന എന്ന് അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചാപ്റ്റർ 7, 4, 5 ശ്ലോകങ്ങൾ. ഇനി 500-ാമത്തെ നാമം ഭോക്ത. പ്രപഞ്ചത്തെ പാലിച്ച് നിരതിശയമായ ആനന്ദ സമൂഹത്തെ അനുഭവിക്കുന്നവൻ. അപ്പോൾ ഈ പ്രപഞ്ചത്തെ പാലനം ചെയ്യുന്നു ഭഗവാൻ എന്ന് പറയുന്നുണ്ടല്ലോ, പക്ഷേ ആ ഭഗവാൻ തന്നെ ആനന്ദ സ്വരൂപിയാണ്. ആ പാലനം ചെയ്യുന്നതിലൂടെ ഒരു ആനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നു ഭഗവാൻ. ശരീരത്തിൽ അന്തർയാമിയായിട്ട് ഭഗവാൻ ഇരിക്കുന്നു, ചൈതന്യവത്തായിട്ടിരിക്കുന്നു ഭഗവാൻ. അങ്ങനെ ഇരുന്നു കൊണ്ട് സുഖദുഃഖങ്ങളെയും അനുഭവിക്കുന്നത് ജീവാത്മാവ് തന്നെയാണ്. ഇപ്പം നമ്മുടെ ശരീരത്തിലിരിക്കുന്ന ചൈതന്യം അന്തർയാമിയായിട്ട് ഭഗവാൻ തന്നെയാണ്. ആ അന്തർയാമിയായിട്ട് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ സുഖദുഃഖങ്ങളെയും അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്ന ഭഗവാൻ ആ ജീവാത്മാവായിട്ട് വർത്തിക്കുന്നു. അതാണ് ഭഗവാൻ പറയുന്നത്, മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന എന്ന് 15-ാമത്തെ ചാപ്റ്റർ ഗീതയിൽ. കാരണം എൻ്റെ അംശം തന്നെയാണ് ഈ ജീവൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സർവ്വസംഹാരകനായ കാലമായിട്ട് എല്ലാത്തിനെയും ഭുജിക്കുന്നതും ഭഗവാനാണ്. അപ്പോൾ കാലം, അതിൻ്റെ സംഹാരം എന്ന് പറയുന്നത് എല്ലാത്തിനെയും ഭഗവാൻ തന്നിലേക്ക് ലയിപ്പിക്കും. അപ്പോൾ സംഹാരമൂർത്തിയായിട്ട് നമ്മൾ ശിവനെ പറയുന്നെങ്കിൽ ശിവനും ഭഗവാൻ തന്നെയാണ്. അതാണ് സർവസംഹാരകനായ കാലമായിട്ട് എല്ലാറ്റിനെയും ഭഗവാൻ ഭുജിക്കുന്നു എന്ന് പറയുന്നു. 13-ാമത്തെ ചാപ്റ്ററിൽ 21-ാമത്തെ ശ്ലോക അല്ല ചാപ്റ്റർ 9 24 ശ്ലോകം പറയുന്നുണ്ട്. അഹം ഹി സർവയജ്ഞാനം ഭോക്താച്ച പ്രഭുരേവച. ഞാൻ തന്നെയാണ് ഈ സർവയജ്ഞങ്ങളുടെയും ഭോക്താവും പ്രഭുവുമായിട്ടിരിക്കുന്നത് എന്ന്. അപ്പം എല്ലാം ഭഗവാൻ തന്നെ എന്നുള്ള ഒരു അറിവാണ് നമുക്ക് വേണ്ടത്. സമസ്ത ജീവശരീരങ്ങളിലും ഭോക്താവായിട്ടും അന്തർയാമിയായിട്ടും ചൈതന്യവത്തായിട്ടും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അതാത് ജീവനെ ധരിച്ചുകൊണ്ട് ഇവിടെ എല്ലാത്തിനെയും ഭഗവാൻ തന്നെയാണ് അനുഭവിക്കുന്നത്. അതാണ് ജീവ അഭിമാനത്തിന് കാരണമായിട്ടിരിക്കുന്നത്. ആ അനുഭവിക്കുന്നതാണ് നമ്മൾ പിന്നെ ജീവൻ ആണ് എന്ന്, ഞാൻ എൻ്റെ ജീവൻ എൻ്റെ ശരീരം എന്ന് പറഞ്ഞിട്ട് നമ്മളെ ആ അഭിമാനത്തിന് കാരണം പോലും ഭഗവാന്റെ ആ ഒരു ചൈതന്യം നമ്മളിൽ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞ ഭാഗങ്ങൾ ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഭദ്ഗുരു ഉത്തരോ ഗോപതിർഗോപ്ത ജ്ഞാനഗമ്യ പുരാതന ശരീരഭൂതഭദ്ഭോക്ത കപീന്ദ്രോ ഭൂരി ദക്ഷിണ സോമപോ മൃതപ സോമ പുരുജിത് പുരുസത്തമ. ആ ഒരു ഭാഗത്ത് വരുന്ന 491 മുതൽ 500 വരെയുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ ഇത്രയും ഭാഗം Guruvayurappan ന് സമർപ്പിക്കുന്നു. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി സർവം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഓം തത്സത്. ഹരേ കൃഷ്ണ. നന്ദി, നമസ്കാരം.